ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞോ? വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഇന്നലെ വൈകുന്നേരം ഇവിടെ ഭയങ്കര മഴയായിരുന്നു കൂട്ടുകാരെ. രാത്രിയിലൊക്കെ നല്ല മഴയായിരുന്നു. കൂട്ടുകാരുടെ അവിടെയൊക്കെ മഴയുണ്ടെന്ന് കമൻ്റ് ഇടണേ. ഭയങ്കര മഴയായിരുന്നേ. അപ്പോൾ സ്കൂളിൽ പോകാനിറങ്ങി. എന്തുവാ? ആ വരുന്നോ? ഞങ്ങളുടെ ചേച്ചി അവിടെ നിന്നോണ്ട് എന്നോട് ചോദിക്കുക വീഡിയോ പിടിക്കുന്നതാന്നേ, പക്ഷെ കാണാൻ പറ്റത്തില്ല. പിന്നെ ഞാൻ രാവിലെ കണ്ടെത്തി വെച്ച് കണ്ടപ്പം എൻ്റെ വീഡിയോ എന്താടി നീ പിടിക്കാന്ന് പറഞ്ഞ് എന്നെ വഴക്ക് പറഞ്ഞു. ഞാൻ ഇപ്പോൾ ഒരു കുട ഇവിടെ കൊണ്ട് ഏൽപ്പിക്കാൻ വന്നതാണ്. അപ്പം എന്നെ വഴക്ക് പറഞ്ഞാണ് ഇന്ന് വീഡിയോ എന്നെ കൊണ്ട് പിടിപ്പിക്കുന്നത്. കണ്ടോ ഞങ്ങളുടെ ചേച്ചിയെ കണ്ടോ?
അങ്ങനെ നമ്മൾ കുട ചേച്ചിയുടെ അടുത്ത് ഏൽപ്പിച്ചിട്ട് നടന്ന് കുറച്ച് നടക്കാണ്ട് നടന്ന് ജംഗ്ഷനിൽ വന്നു. ബസ് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പത്തനംതിട്ടയ്ക്കുള്ള ബസ് കയറി പത്തനംതിട്ട ചെന്നിട്ട് കുഞ്ഞിന് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് വേണം പിന്നെ നമുക്ക് കോഴഞ്ചേരി ബസ്സിന് കയറി നെല്ലിക്കാലയിൽ ഇറങ്ങാനായിട്ട്.
നടന്ന് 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 എൻ്റെ മരുമോളും ക്ഷീണിച്ചു, എൻ്റെ മോളും ക്ഷീണിച്ചു, ഞാൻ അതിനേക്കാൾ ക്ഷീണിച്ചു. അപ്പം ഞങ്ങളിപ്പം നടന്നു പോകുന്നത് എൻ്റെ കൊച്ചുമരുമോൾ, അതായത് ചക്കിമോടെ അമ്മയുടെ ആങ്ങളുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ടായിരുന്നു ഇന്നലെ. ഞങ്ങൾ ഇന്നലെ പോയില്ല. അപ്പം ഇന്നങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോവാ. സ്ഥലം നെല്ലിക്കാല. അപ്പം അവിടെ നിന്ന് ഞങ്ങളങ്ങോട്ട് നടക്കുവാണ് ബസ്സിറങ്ങിയിട്ട്. ഇപ്പം തന്നെ 5 മണി കഴിഞ്ഞു. ഇനി എപ്പം തിരിച്ചങ്ങ് എത്തുവോ? കുറച്ച് നടക്കാനുണ്ട് അങ്ങോട്ട്. ഞങ്ങളങ്ങോട്ട് പോട്ടെ. പള്ളി.
നമ്മളങ്ങോട്ട് നടന്നു പോയപ്പോൾ കണ്ടൊരു വീടാണ്, പുതിയ വീടാണെന്ന് തോന്നുന്നു. അതിൻ്റെ മുറ്റത്തൊക്കെ നല്ല പട്ട് റോസ് നിറച്ച് പൂവായിട്ടൊക്കെ നിൽക്കും. നല്ല ഭംഗിയുണ്ട് മുറ്റവും വീടും ഒക്കെ കാണാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മളവിടെ എത്തി, കുഞ്ഞിനെയും കണ്ടു. പിന്നെ കുറച്ച് നേരം അവിടെ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് പോരാൻ പോരുന്നു. അപ്പോൾ 6:30 കഴിഞ്ഞു, 6:45 ആറായപ്പോഴാണ് ഞങ്ങളിങ്ങോട്ട് പോരുന്നത്. അപ്പോൾ അങ്ങനെ ഇതിപ്പോൾ നമ്മൾ ഇലന്തൂർ ജംഗ്ഷനാണേ, ബസ്സിനാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഏട്ടൻ പത്തനംതിട്ട ജോലി കഴിഞ്ഞ് വന്നിട്ട് അവിടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാനും കൊച്ചും അവളും കൂടെ ബസ്സിന് പിന്നെ പത്തനംതിട്ടയിലോട്ട് പോയി.
അങ്ങനെ നമ്മൾ പത്തനംതിട്ട വന്നു. 7 മണി കഴിഞ്ഞു. ഇവിടെ എവിടെയോ ഏട്ടൻ നിൽപ്പുണ്ട്. ഏട്ടനെ നോക്കട്ടെ. അപ്പോൾ പത്തനംതിട്ട ഗാന്ധി പ്രതിമയുടെ അവിടെയാണ് ഞങ്ങൾ ബസ് ഇറങ്ങി. അവിടെ ഏട്ടൻ നോക്കിയപ്പോൾ അപ്പുറ സൈഡിലാണ് ഏട്ടൻ നിന്നത്. പിന്നെ ഞങ്ങൾ അങ്ങോട്ട് റോഡ് ക്രോസ് ചെയ്ത് പോയി. ഭയങ്കര വണ്ടിത്തിരക്കാണ് കേട്ടോ. നമ്മൾ നടന്നു പോകുന്നതൊന്നും നോക്കാതെ വണ്ടിക്കാരങ്ങ് വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവുക. അപ്പം അങ്ങനെ ഞങ്ങൾ ഏട്ടൻ്റെ അടുത്ത് ചെന്ന് പിന്നെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കുടിക്കാൻ വാങ്ങിച്ചു കൊടുക്കണമെന്ന് വെച്ചാൽ ഞങ്ങളൊരു ബേക്കറിലോട്ട് പോയി. അപ്പോൾ അങ്ങനെ നമ്മൾ ബേക്കറിലോട്ട് പോയപ്പം സ്കൂളിൽ എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു. അപ്പോൾ അവളുടെ അടുത്ത് കുറച്ച് നേരം കാര്യം പറഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് ബേക്കറിലോട്ട് പോയത്. അപ്പോൾ അങ്ങനെ നമ്മൾ അങ്ങോട്ട് നടന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറ സൈഡിൽ ചെന്നിട്ട് അവിടെ ഒരു ബേക്കറി ഉണ്ടായിരുന്നു. ആ ബേക്കറിയിൽ നിന്ന് നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷേ അവിടെ ഇരുന്ന് കഴിക്കാനൊന്നും പറ്റില്ല, വാങ്ങിച്ചുകൊണ്ട് പോരാ അങ്ങനെയായിരുന്നു. അപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കഴിക്കുകയും ചെയ്യണം, എന്തെങ്കിലും തണുത്ത എന്തെങ്കിലും കുടിക്കുകയും ചെയ്യണം എന്നുള്ള ഒരു വിചാരത്തിലാണ് പോയത്. പക്ഷെ പറ്റിയില്ല. പിന്നെ അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ആ ബേക്കറിയിൽ നിന്ന് ഇറങ്ങി. പിന്നെ അതിനിപ്പുറത്ത് ഏട്ടൻ്റെ പരിചയത്തിലുള്ളൊരു കൂട്ടുകാരൻ്റെ ബേക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ അവിടെ പോയി ഷാർജ വാങ്ങിച്ചു.
ഞങ്ങൾ അവിടെ ചെന്നപ്പോ 5:15 5:30 ആയില്ലയോ? നടന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വീടും തെറ്റി. പിന്നെ വിളിച്ച് പറഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്ന് നീല ചുരിദാർ, നല്ലൊരു ചുരിദാറല്ലേ, പിന്നെ ഞങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞ്
ഇങ്ങനെ നോക്കണേ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ ഷാർജയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഏട്ടൻ ഏട്ടൻ്റെ വണ്ടിക്ക് ഇങ്ങോട്ട് ജംഗ്ഷനിലോട്ട് പോരുന്നു. ഞങ്ങൾ പിന്നെ ബസ്സിന് പോരുന്നു. അപ്പോൾ ബസ്സിൽ കയറിയപ്പോൾ നല്ല പാട്ടിട്ടേക്കുമായിരുന്നു. 7:45 കഴിഞ്ഞ് 8 മണി ആറായപ്പോഴാണ് ഞങ്ങൾ ബസ്സിൽ കയറിയത്. അപ്പോൾ നല്ല സൂപ്പർ പാട്ടുകൾ ഇട്ടേക്കുമായിരുന്നു. പക്ഷെ നമുക്ക് പാട്ടൊന്നും ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ 3-4 ബസ് ഞങ്ങൾ മാറി കയറിയെങ്കിൽ ഇതിൽ കയറിയപ്പോഴാണ് നമ്മൾ നല്ല ടൂറിസ്റ്റ് ബസ്സേ പോകുന്ന പോലെ, ടൂറ് പോകുന്ന പോലാണ് തോന്നിയത്. നല്ല രസമായിരുന്നു, നല്ല പാട്ടുകളൊക്കെ ഇട്ടേക്കുമായിരുന്നു. പത്തനംതിട്ടയ്ക്ക് നിന്ന് വരുന്ന ആലിയ ബസ്സാണ്. അപ്പോൾ എന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കൊച്ചിനെ കൊണ്ടുവന്ന് അവരുടെ വീട്ടിലും വിട്ടിട്ട് വീട്ടിൽ വന്നു.
അപ്പം നമുക്ക് വൈകിട്ട് അത്താഴത്തിന് ചിക്കൻ വറുത്തോണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ. പിന്നെ കുറച്ച് പയറുതോരനുണ്ട്, കുറച്ച് സാമ്പാറുണ്ട്.
അപ്പോൾ അങ്ങനെ നമ്മൾ മരുമോളെ കൊണ്ടുവന്ന് അവരുടെ വീട്ടിലും വിട്ടിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേന് 9 മണി കഴിഞ്ഞു. പിന്നെ വന്ന് ചോറും കറിയുമൊക്കെ വെച്ച് പിന്നെ ഞങ്ങൾ അത്താഴം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത്താഴമൊക്കെ വിളമ്പി കഴിക്കാനൊക്കെ കൊണ്ടിരുന്നു. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ കൂട്ടുകാരേ.